വടുക സമുദായ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ പാലക്കാട്ട് നേതൃത്വ സംഗമവും അവകാശ പ്രഖ്യാപനവും നടന്നു. പാലക്കാട് പെൻഷൻ ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി വടുക സമുദായ സാംസ്കാരിക സമിതി ജനറൽ സെക്രട്ടറി എം രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വടുക സമുദായ വിഭാഗത്തിന് കൂടുതൽ സംവരണങ്ങൾ ഏർപ്പെടുത്താൻ സർക്കാർ തയ്യാറാകണമെന്നും താഴെത്തട്ടിലുള്ള പരിഗണനയാണ് സമുദായങ്ങൾക്ക് നൽകുന്നതെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
വടുക സമുദായത്തിനെ സംബന്ധിച്ച് അതിന്റെ ന്യായമായ ആവശ്യങ്ങളായ ഈ സമുദായത്തെ പൂർണ്ണമായി ഒ ഇ സി പദവി നൽകണമെന്നും പാലക്കാട് ജില്ലയിലെ സാംസ്കാരികപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഭരണപങ്കാളിത്തമില്ലാതെ പാർശ്വവൽക്കരിക്കപ്പെട്ട നമ്മുടെ സമൂഹത്തിന് ഒരു ശതമാനം റിസർവേഷൻ അനുവദിച്ച് നൽകണമെന്നും സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ശക്തി പകരുന്നതിനായി ഒരു എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിച്ചു നൽകുക എന്നുള്ള മിനിമം ആവശ്യങ്ങളാണ് ഈ രാഷ്ട്രീയ പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കുന്നത്. ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചു തരുന്ന, ഈ ആവശ്യങ്ങൾക്ക് നമ്മളോടൊപ്പം നിന്ന്, ഈ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് നമ്മളോട് നമ്മളെ സഹായിക്കുന്ന, നമ്മളോടൊപ്പം നിൽക്കുന്ന ഏത് മുന്നണിയാണോ അതിന് തയ്യാറായി വരുന്നത്, ആ മുന്നണിയെ വടുക സമുദായ സാംസ്കാരിക സമിതി ഈ വരുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സഹായിക്കും എന്നുള്ള ഒരു സന്ദേശമാണ്.
വടുക സമുദായത്തെ ഒ ഇ സി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുക, വിദ്യാഭ്യാസ തൊഴിൽ മേഖലയിൽ പ്രത്യേക സംവരണം അനുവദിക്കുക, ഒരു സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളാണ് സമുദായം മുന്നോട്ട് വെച്ചത്. ജില്ലാ പ്രസിഡന്റ് ടി കുമാരൻ അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ എൻ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ, സുമാ ഹരിദാസ്, കണ്ണരാജ്, സുരേഷ് കുമാർ, ശിവദാസൻ, ജയപ്രകാശ്, ബാലൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.